റസൂലുള്ള പ്രീതിപ്പെട്ട് മരിച്ച നേതാക്കളിൽ ഒരു നേതാവാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റസൂൽ പ്രീതിപ്പെട്ട് മരിച്ചതായ നേതൃത്വമാണ്. ആ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു കോടീശ്വരനായിരുന്നു. അദ്ദേഹത്തിന്റെ ചരക്ക് കൊണ്ടുപോയതായ ചരക്ക് ഷാമിൽ വിറ്റിട്ട് അതിൻ്റെ കാശുമായി പേറിക്കൊണ്ടുവരുന്ന അല്ലെങ്കിൽ ഏറ്റിക്കൊണ്ടുവരുന്ന ഒട്ടകങ്ങൾ മദീനത്ത് കടന്നാൽ മദീന അന്തരീക്ഷം പൊടിപടലം നിറഞ്ഞു കിടക്കലാണെന്നാണ് ആയിഷ പറയുന്നത് റളിയല്ലാഹു തആല അൻഹ. മദീന അന്തരീക്ഷം കാണാൻ പറ്റൂല, പൊടിപടലം. എന്തേ? ആ ഒട്ടകങ്ങളുടെ പെരുപ്പം കാരണം. തങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര വലിയ കാശുള്ള ആളായിരിക്കും. അത് അദ്ദേഹത്തിന് സ്വർഗത്തിന് ടിക്കറ്റ് ഭൂമിയിൽ നിന്ന് ലഭിക്കാൻ തടസ്സമായോ? റസൂലുള്ള പ്രീതിപ്പെട്ടുകൊണ്ട് മരിച്ച വ്യക്തിത്വമാണെന്ന് നമുക്ക് ലോകത്തിന് കൊട്ടിഘോഷിക്കുവാനും അഭിമാനിക്കുവാനും പറ്റുന്ന നേതാവാകുന്നതിൽ തടസ്സമായോ? ഇല്ല. അതുകൊണ്ട് പരലോകം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ഇഹലോകത്തിൽ നേടുക, സമ്പാദിക്കുക തടസ്സമായി വരുന്നില്ല. എങ്കിലും ആ അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ പോലോത്ത രൂപത്തിൽ ജീവിക്കുകയാണെങ്കിൽ അതെന്താണ് അവരുടെ ലക്ഷ്യം? പരലോകത്തിൽ വിജയിക്കലാണ്. അതുകൊണ്ട് എന്തെങ്കിലും തടസ്സം നേർക്ക് നേരെ സ്വർഗത്തിൽ പെട്ടെന്ന് പോകാൻ സാധിക്കില്ല എന്ന് കണ്ടപ്പോൾ മുമ്പിലുള്ളത് മുഴുവൻ അള്ളാന്റെ വഴിയിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ കാട്ടിയതുപോലെ റസൂലുള്ള സ്വർഗത്തിന് വേണ്ടി ഇവിടെ സന്തോഷവാർത്ത നൽകിയതായ സന്ദർഭത്തിൽ തബൂക്ക് യുദ്ധത്തിലേക്ക് പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ളതായ നൂറുകണക്കിൽ സഹാബാക്കളിൽ നിന്നിട്ട് ആരാണ് ഫുർസാന് പറ്റുന്ന ആളുള്ളത്, ഫാരിസാവാൻ പറ്റുന്ന ആളുള്ളത്, അങ്ങനെയുള്ളവർക്ക് ഫറസ് വാങ്ങിക്കൊടുത്തു, കുതിര വാങ്ങിക്കൊടുത്തു, അതിനോട് കൂടെ ആവശ്യമുള്ളതായ പരിചകളും വാളുകളും വാങ്ങിക്കൊടുത്തു. അങ്ങനെ എത്രയോ പേർക്ക് അദ്ദേഹത്തിൻ്റെ കാശിലൂടെ വാങ്ങിക്കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പള്ളി ആയിരുന്നു നാം ഇപ്പോൾ ബാബുസലാമിൽ നിന്നിട്ട് ബാബുൽ ബഖീ എന്ന് ഞാൻ വന്ന ശേഷം ഒരു 10-20 കൊല്ലം മുമ്പുണ്ടായ വാതിലാണ് ബാബുൽ ബഖീ. ബാബുസലാം മുതൽ ബാബുൽ ബഖീ വരെയുള്ളതായ നീളത്തിലുള്ളതായ പള്ളി, ഇവിടെ നൂറ്റാണ്ടുകൾ നിസ്കാരം നടന്നതായ ആ പള്ളിയുണ്ടല്ലോ, ആ പള്ളി മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വികസിച്ചതാണ്.